കഴിഞ്ഞ ഞായറാഴ്ച പ്രസാദഗിരി പള്ളിയിൽ പോകുവാനിടയായി. അവിടെ അന്നൊരു പ്രതിഷേധ യോഗം നടക്കുന്നുണ്ടായിരുന്നു. അതിൽ പങ്കുചേരാനായിട്ടാണ് ഞാൻ പോയത്. അപ്പൊ അവിടെ വെച്ച് ആ ഇടവകയിൽ ഒരു സജീവ അംഗമായ ഒരു സഹോദരിയെ പരിചയപ്പെടുവാനിടയായി. അവരുടെ പേര് റാണി മാത്യു. അവര് ഈ സംഭവങ്ങൾക്ക്, ഈ തോട്ടുപുറം അച്ഛനും നമ്മളുടെ പാലത്തിങ്കൽ അച്ഛനും തമ്മിലുണ്ടായ സംഘർഷ കുർബാന, ആ സംഭവത്തിന് ഈ സഹോദരി ദൃക്സാക്ഷിയായിരുന്നു, ഫുൾ കംപ്ലീറ്റ് സാക്ഷിയായിരുന്നു. അപ്പോ ഞാൻ അവരുമായിട്ട് സംസാരിക്കാനിടയായി. ഒരു നിഷ്പക്ഷമതി എന്ന നിലയ്ക്ക് അവരവിടെ സംഭവിച്ചത് എന്താണെന്ന് എന്നോട് വിവരിച്ചു പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു. അതിന്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടാൻ പോകുന്നത്.
റാണി മാത്യു എന്നാണ് പേര് അല്ലേ?
അതെ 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 എന്റെ പേര് റാണി മാത്യു.
ഒന്ന് പരിചയപ്പെടുത്തിയേ, ഈ ഇടവകയിലെ അംഗമാണോ, എത്ര നാളായി ഇടവകയിലെ അംഗമായിട്ട് എന്നൊക്കെ ജനങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാമോ?
മാരേജിന് മുമ്പ് എന്റെ ഇടവക കോക്കമംഗലം ദേവാലയമായിരുന്നു ചേർത്തലയിൽ. അത് കഴിഞ്ഞ് ഇവിടെ എന്റെ മാരേജ് കഴിഞ്ഞിട്ട് 40 വർഷമായി. 40 വർഷമായിട്ട് ഞാനിവിടെ ഉണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ പള്ളിയിൽ പോകും. പള്ളിയായിട്ട് വലിയ സഹകരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് രണ്ട് പെൺമക്കളാണ്. അവരുടെ കല്യാണമൊക്കെ നമ്മുടെ ഈ പള്ളി മനസ്സമ്മതമല്ല ഈ പള്ളിയിലാണ് നടന്നത്. ഇതിനു മുമ്പ് ഒരു പ്രശ്നം നമ്മുടെ പള്ളിയിൽ ഉണ്ടായിട്ടില്ല. ഈ സിനഡ് കുർബാനയുടെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പള്ളിയിൽ ഇങ്ങനെ ചേരിതിരിവുണ്ടാകുന്നത്. അതുവരെ എല്ലാവരും ഐക്യത്തിലും സ്വരുമയിലും സ്നേഹത്തിലും ഒക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
നടന്നുകൊണ്ടിരുന്നതാണ്.
ഫാമിലി യൂണിറ്റുകളും എല്ലാം നമ്മളിവിടെ 29 വർഷമായി ഫാമിലി യൂണിറ്റ് ആരംഭിച്ചിട്ട്. ഇപ്പൊ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഫാമിലി യൂണിറ്റുകളിലും എല്ലാം പരസ്പരം മിണ്ടാതായി. അവർക്കെല്ലാം പാരിഷ് കൗൺസിൽ പിടിച്ചെടുക്കണമെന്നുള്ള ചിന്തയിൽ ഒരു പാനലുണ്ടാക്കി. അത് പ്രകാരം MDNS എന്ന സംഘടന രൂപീകരിച്ചു.
കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണെന്ന് തോന്നുന്നു, ഇവിടെ വലിയ ഒരു സംഘർഷാവസ്ഥ സംജാതമായി. ചേച്ചി അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു, സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിരുന്നു. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ എന്താണ് അവിടെ എക്സാക്ട്ലി നടന്നത് പൊതുജനങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ജനങ്ങൾക്ക് പല രീതിയിലുള്ള ന്യൂസുകളാണ് കിട്ടുന്നത്. അപ്പൊ അവിടെ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് ദൃക്സാക്ഷി എന്നുള്ള നിലയിൽ ആൾക്കാരോടൊന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും ഞാൻ വിവരിക്കാം. 9:40 ബാബു ജോസഫ് എന്നെ വിളിക്കുവാണ്. ചേച്ചി, ചേട്ടൻ ചേച്ചിയും കൂടി വേഗം അവിടെ നമ്മുടെ പള്ളിയിൽ പ്രശ്നമാണെന്ന് പറയണു. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ വേഗം പള്ളിയിലേക്ക് പൊക്കോ വണ്ടി എടുത്തോണ്ട്, ഞാൻ പുറകെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് പള്ളിയിലേക്ക് പോയി. ഞാൻ പുറകെ ഞാനും പള്ളിയിലെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ജനലും വാതിലും എല്ലാം അടച്ച് പള്ളിക്കകത്ത് ബലിയർപ്പിക്കണതായിട്ട് ഞങ്ങൾക്ക് തോന്നി. എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ശബ്ദങ്ങളൊന്നുമില്ല, ജനലും വാതിലും എല്ലാം അടച്ചിട്ടിരിക്കണു.
ഇല്ല.
അപ്പൊ ജെറിനച്ഛന്റെ കരച്ചിലും കേൾക്കാം.
ആ
അപ്പൊ ഞങ്ങളോർത്ത് ഇതെന്താണെന്ന് ഓർത്ത് ഞങ്ങൾ അപ്പൊ എല്ലാം അടച്ചിട്ടിരിക്കുക. അപ്പൊ ചേട്ടനും ബാബു എല്ലാം ജനലും വാതിലും എല്ലാം മാറി മാറി, എന്റെ അനിയനും ഉണ്ടായിരുന്നു സ്റ്റീഫൻ, അവനും എല്ലാം മാറി മാറി വാതിലിട്ട് തട്ടി. വാതിലിട്ട് തട്ടിയിട്ടും വാതിലൊന്നും തുറക്കണില്ല. അത് കഴിഞ്ഞ് നമ്മുടെ കപ്പ്യാര് വന്ന് അപ്പം സങ്കീർത്തിയുടെ ജനലിന്റെ ഒരു പാളി തുറന്നു. ഒരു പാളി തുറന്നപ്പോൾ അനീഷിനോട് പറഞ്ഞു, അനീഷ നീ കള്ളനല്ലേ, നീ അച്ഛൻ്റെ കൂടെ കൂടി നിന്നിട്ട് നീ ഇങ്ങനെ കാട്ടായി ഒപ്പിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ഇല്ല ആൻറ്റി ഞാൻ ഒരിക്കലും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ വാതിൽ തുറക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു വാതിൽ അവർ തുറപ്പിക്കണില്ല എന്ന് പറഞ്ഞു. അപ്പൊ ബാബു സാറും ഒക്കെ ഒച്ചയെടുത്തു, തുറക്കടാ വാതിലെന്ന് പറഞ്ഞിട്ട് ആരും അനങ്ങണില്ല. അത് കഴിഞ്ഞ് സങ്കീർത്തിയുടെ അടിയിലത്തെ സാക്ഷ്യം ഇട്ടിട്ടില്ല, പൊക്കത്ത് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ലോക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ബാബു സാറും ചേട്ടനും എൻ്റെ അനിയനും ഒക്കെ കൂടി അതിട്ട് പോയി ചവിട്ടി. ചവിട്ടി കഴിഞ്ഞപ്പം അവർക്ക് തോന്നി വാതിൽ പൊളിയുമെന്ന് പറഞ്ഞപ്പം അനീഷ് വന്ന് വാതിൽ ആ സങ്കീർത്തിന്റെ വാതിൽ തുറന്നു, ബാക്കി വാതിലെല്ലാം അപ്പോഴും അടഞ്ഞു കിടക്കുക. അപ്പൊ ഞങ്ങളെല്ലാം അങ്ങോട്ട് കയറിയപ്പം ജോൺ തോട്ടുപാറ അച്ഛൻ അവിടെ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുക. ബലിയർപ്പണം തുടങ്ങിയതേ ഉള്ളൂ, ഒരു 10 മിനിറ്റ് ആയി കാണുള്ളൂ, അത്രേ ആയിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ ജോൺ തോട്ടുപുറം, ആ ബലി, ആ അതെ.
അതായത് നമ്മുടെ തോമസ് അച്ഛൻ, ജോൺ തോട്ടുപുറം, അതെ, ജോൺ തോട്ടുപുറം കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. കുർബാന തുടങ്ങിയിട്ടേ ഉള്ളൂ.
അപ്പൊ നമ്മൾ നോക്കുമ്പം നമ്മുടെ ജെറിനച്ഛന്റെ കൈ ഇങ്ങനെ പുറകിലേക്ക് കെട്ടിപ്പിടിച്ചിരിക്കുക രണ്ടുപേര്.
ആ,
അവിടെ ഒരാളിങ്ങനെ വട്ടത്തിലും പിടിച്ചിട്ടുണ്ട്.
അത് ശരി.
നമ്മുടെ ജെറിനച്ഛന്റെ അച്ഛനിങ്ങനെ കരയണമുണ്ട്. അച്ഛൻ കൊച്ചു പിള്ളേരെ പോലെയാ, ഇങ്ങനെ സങ്കടം വന്നാൽ അങ്ങനെ.
ഓ, റൈറ്റ് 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 റൈറ്റ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ആൾക്കാരെ കയറി ബലി തടസ്സപ്പെടുത്തി.
ഓ, അപ്പൊ ഞാൻ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ കേട്ടോ.
ഞാൻ ആ
ഒരു മാമൂദീസ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
അപ്പൊ ഈ മാമൂദീസയുടെ ആൾക്കാരും കൊച്ചുങ്ങളും അകത്തുണ്ടോ?
ഇല്ല ഇല്ല,
അവര് അപ്പൊ മാമൂദീസയോട് അനുബന്ധിച്ചുള്ള കുർബാന അല്ലായിരുന്നു ഇത്.
അല്ല അല്ല,
ഇദ്ദേഹം വന്നൊരു കുർബാന അങ്ങ് എഴുതിയതാണ്.
അതെ, മാമോദിസ 11 മണിക്കായിരുന്നു.
അതെ,
ഇത് 9:40 ആയപ്പോഴേ അവര് കുർബാന വിശുദ്ധ ബലി ആവശ്യപ്പെട്ടിട്ടും ഇല്ല.
ഓക്കെ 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 ഓക്കെ, ആവശ്യപ്പെട്ടിട്ടുമില്ല.
ഇല്ല ഇല്ല ഇല്ല. അങ്ങനെയാണ് ഞങ്ങള് അവിടെ കയറിയ ആൾക്കാരെ എന്ന് അച്ഛനോട് പറഞ്ഞ് ഇറങ്ങാൻ പറഞ്ഞിട്ട് അച്ഛൻ ഇറങ്ങില്ല. അച്ഛനിങ്ങനെ ബലിപീഠത്തെ പിടിച്ചോണ്ട് നിൽക്കുക. അപ്പൊ ഞങ്ങള്, ഞാനല്ല, ആണുങ്ങള് ബാബു സാറും ചേട്ടനും ഒക്കെ കൂടി ബലിപീഠത്തിൽ നിന്ന് കൈ പിടിപ്പിച്ചിട്ട് എൻ്റെ അനിയൻ ഇങ്ങനെ അച്ഛനെ ഉന്തി സങ്കീർത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ അച്ഛൻ അവിടെ ഇരുന്നു.
നമ്മുടെ പിള്ളേരെ അച്ഛനെ ആക്രമിക്കുകയൊന്നും ചെയ്തില്ല, ജസ്റ്റ് പുഷ് ചെയ്ത് മാറ്റിയെന്നല്ലേ ഉള്ളൂ.
ഇല്ല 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 ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല, അച്ഛനൊന്നും ചെയ്തിട്ടില്ല.
അച്ഛനെ ആക്രമിക്കുകയോ അങ്ങനത്തെ പരിപാടികൾ ഒന്നും ഉണ്ടായതായിട്ട് ഞാൻ കണ്ടില്ല.
ആ ഇല്ല ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ
പിടിച്ച് മാറ്റുന്ന കണ്ടു, അത്രേ ഉണ്ടായുള്ളൂ.
ആ ആ അപ്പൊ അച്ഛൻ
അല്ല, ചിലര് പറയുന്നുണ്ട്, അവരുടെ ആൾക്കാർ പറയുന്നുണ്ട് അച്ഛനെ വളരെയധികം ആക്രമിച്ചു, വധിക്കാൻ ശ്രമിച്ചു, കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ കണ്ട വീഡിയോ ക്ലിപ്പിൽ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, ഒന്നും തൊട്ടിട്ടില്ല.
അങ്ങനെയൊന്നും ഉണ്ടായില്ല.
അപ്പൊ അച്ഛനോട് പറഞ്ഞു കുർബാന കുപ്പായ ഊരാൻ പറഞ്ഞു. അപ്പൊ അച്ഛൻ ഊരിയില്ല. അപ്പൊ അച്ഛനോട് നിർബന്ധമായിട്ടും പറഞ്ഞു ഇനി ഇവിടെ ദിവ്യബലി നടക്കില്ല, അതുകൊണ്ട് അച്ഛൻ കുർബാന കുപ്പായ ഊരാൻ പറഞ്ഞു. അപ്പൊ ഊരിയപ്പോ അവര് പിടിച്ച് അച്ഛനെ സംഘത്തിന് പുറത്ത് വരാ മുറ്റത്ത് കസേരയിട്ട് അവിടെ ഇരുത്തി. അത് കഴിഞ്ഞപ്പോ നമ്മുടെ ജെറിൻ അച്ഛൻ അവിടെ നിന്ന് പള്ളിയിലുള്ള ആൾക്കാരോട് പറയുന്നുണ്ട്, നിങ്ങൾ പുറത്തിറങ്ങിക്കോ പുറത്തിറങ്ങിക്കോ എന്ന്. അപ്പൊ പള്ളിയുടെ ഡോറെല്ലാം വാതിലെല്ലാം തുറന്നു. അപ്പൊ ആൾക്കാർ കുറെ പുറത്തിറങ്ങി, അവരും വയലന്റ് ആവുക, നമ്മളും വയലന്റ് ആവുക. അപ്പം നമ്മൾ ബൈബിള് ബലിപീഠത്തിൽ ബൈബിൾ ഇരിപ്പുണ്ടായിരുന്നു. വിശുദ്ധ ബൈബിൾ എടുത്ത് നമ്മൾ ചേട്ടൻ എൻ്റെ ഭർത്താവ് മാറ്റി. പിന്നെ അങ്ങനെ പിന്നെ മൈക്ക് വേറെ സാധനങ്ങളൊന്നും അവിടെ ഇല്ല, കാസയും പിലീസൊന്നും അവിടെ ഇല്ലായിരുന്നു.
ഈ അച്ഛന്റെ കൂടെ എത്ര പേരുണ്ടായിരുന്നു അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ?
ഏതച്ഛനെ?
ഈ ജോൺ തോട്ടുപുറത്തിനെ?
അവര് 160 പേരുണ്ടായിരുന്നു, പെണ്ണുങ്ങളും ആണുങ്ങളും കൂടി.
ആഹാ, ശരി.
ആ
അപ്പൊ അവര് കരുതി കൂട്ടിയാണ് വന്നത്.
അതെ അതെ അതെ, കരുതി കൂട്ടിയാണ്.
എല്ലാ തയ്യാറെടുപ്പും.
ആ
അച്ഛന്റെ മുഖത്ത് സ്പ്രേ ചെയ്തു എന്നുള്ളത് ശരിയാണോ?
ആ അതെ അതെ, കുരുമുളക് സ്പ്രേ ചെയ്തു. അത് അച്ഛന്റെ കൈ ഇങ്ങനെ പിടിച്ചു കെട്ടിയിട്ടാ.
സ്പ്രേ ചെയ്തു, ശരിയാ. അപ്പൊ അച്ഛൻ തടയാനും പറ്റത്തില്ല.
ആ ഇല്ല, എന്നിട്ട് ഒരാളിങ്ങനെ വട്ടം പിടിച്ചിട്ടുണ്ട് അച്ഛനെ.
അവരിൽ വന്ന സ്ത്രീകൾ എന്തെങ്കിലും ആക്രമണം നടത്തിയോ അവിടെ?
ഈ സ്ത്രീകൾ ഞങ്ങൾ തമ്മിൽ വാക്ക് പറച്ചിലുണ്ടായല്ല, ഒന്നും ഇല്ല, ഉണ്ടായിട്ടില്ല.
നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. അല്ലാതെ ഈ ആൾക്കാരെ കയറി കസരത്ത് കളിക്കാനായിട്ട് കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ ശ്രമിച്ചില്ല,
ഉണ്ടായി ഉണ്ടായി. ഞങ്ങൾ ചെയ്തപ്പോൾ അവർ തടയാൻ നോക്കി, പക്ഷെ പിന്നെ ഞങ്ങൾ ജയിച്ചു.
തടയാൻ നോക്കി. ആ, ശരി.
ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനല്ല, ഞാൻ ഒറ്റ ഉണ്ടായിരുന്നുള്ള ആൾക്കാരിൽ പെണ്ണായിട്ട്.
അപ്പൊ ഈ ജെഫിനച്ഛൻ ഇവിടെ അല്ല, ജെറിനച്ഛൻ ഇവിടെ വന്നിട്ട് ഒത്തിരി നാളായില്ലല്ലോ.
ഇല്ല, ജെറിനച്ഛൻ കഴിഞ്ഞ മാർച്ച് 17-ാം തീയതിയാണ് ചാർജ് എടുക്കണത്.
17-ാം തീയതിയാണ്.
ചാർജ് എടുത്തപ്പോഴേ അച്ഛൻ പറഞ്ഞു, അതൊരു സൺഡേ ആയിരുന്നു. അന്ന് അച്ഛൻ പറഞ്ഞു, ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി വൈദികനായതാണ്, അതുകൊണ്ട് ഇടവകയ്ക്ക് പ്രത്യേക ഒരു ദിവ്യബലി ഇല്ല, നമ്മുടെ അതിരൂപതയിൽ എന്ത് ദിവ്യബലി നടക്കണോ അത് ഞാനും അർപ്പിക്കുകയുള്ളൂ. അതിരൂപത മാറുവാണ്, അതിരൂപതയിലെ വൈദികർ മാറുവാണെങ്കിൽ ഞാനും വിശുദ്ധബലി മാറ്റാം, അല്ല അത് നിങ്ങൾ എന്നോട് സഹകരിക്കണം എന്നൊക്കെ അച്ഛൻ പറഞ്ഞു.
അച്ഛനെ പറ്റി നിങ്ങളുടെ ഇടവക്കാർക്ക് എന്താണ് അഭിപ്രായം?
ഈ MGNS സംഘടന രൂപീകരിക്കുന്നതിന് മുമ്പ്, നമ്മുടെ ഇടവകയിൽ രൂപീകരിക്കുന്നതിന് മുമ്പ് രണ്ടച്ഛന്മാരെ ഇതിന്റെ ഈ MGNSന്റെ പേരിൽ തന്നെ ജോമോൻ ആരക്കുഴയൊക്കെ ഇവിടെ വന്ന് ക്ലാസ് എടുക്കുകയും പ്രസംഗം പറയുകയും കരുണക്കൊന്ന നടത്തുകയൊക്കെ അവർ ചെയ്തു. അത് കഴിഞ്ഞപ്പം മുതലാണ് മാത്യു അച്ഛനെ അവർ തടഞ്ഞു വെക്കണു, സുബിനച്ഛനെ തടഞ്ഞു വെക്കണു.
ആ
ആദ്യം സുബിനച്ഛനെയാണ് സർക്കുലർ വായിച്ചില്ല എന്നും പറഞ്ഞ് അവർ കയറി വായിച്ചു.
ശരി
അങ്ങനെയായി. അത് കഴിഞ്ഞ് പിന്നെ സുബിനച്ഛൻ ഒത്തിരി വേദനയോടുകൂടിയാണ് ഇവിടുന്ന് ചെത്തിക്കോട് പള്ളിയിലേക്ക് പോണത്. അത് കഴിഞ്ഞ് പിന്നെ മാത്യു അച്ഛൻ വന്നു. മാത്യു അച്ഛൻ്റെ അമ്മയ്ക്ക്, മാത്യു അച്ഛനും വന്നപ്പം മുതൽ ഇതാണ് ആൾക്കാർ അച്ഛനോട് അച്ഛൻ ആരോടും സഹകരിക്കണില്ല എന്നുള്ളൊരു പറച്ചിലായിരുന്നു.
ശരി.
അച്ഛൻ ദിവ്യബലി അർപ്പിക്കും, പിന്നെ കുംസാരക്കൂട്ടിലേക്ക് വരും, അച്ഛൻ റൂമിലേക്ക് പോകും. അപ്പൊ അച്ഛൻ LLBക്ക് പഠിക്കണുണ്ടല്ലോ, അത് കഴിഞ്ഞ് അച്ഛൻ LLB കോളേജിലേക്കും പോകും. അങ്ങനെയായിരുന്നു അച്ഛൻ.
അപ്പൊ ഈ ഈ പ്രശ്നങ്ങൾക്ക് പിന്നെ പിന്നില് ഈ 60 പേര് വന്ന ഈ അൽമാര് അച്ഛന്റെ സപ്പോർട്ടായിട്ട് വന്നവരുണ്ടല്ലോ ജോൺ തൊട്ടുപുറത്തിന്റെ, അതല്ലാതെ മുകളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും സപ്പോർട്ടുണ്ട് എന്ന് നിങ്ങൾ ഇടവക്കാർക്ക് തോന്നുന്നുണ്ടോ?
ആ ആ സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ 4-5 പേര് നമ്മുടെ ഇടവക്കാരല്ലാത്തവർ വന്നിട്ടുണ്ടായിരുന്നു.
അത് ശരി,
കീച്ചേരിയിൽ നിന്നും ആമ്പല്ലൂരിൽ നിന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
അത് ശരി. ആ ആ ആ
അവർ ഈ പ്രശ്നത്തിലൊന്നും ഇടപെട്ടില്ല, അവർ മാറി നിന്ന് സപ്പോർട്ട് കൊടുക്കുമായിരുന്നു.
സപ്പോർട്ട് കൊടുക്കുമായിരുന്നു. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ സഭയുടെ അല്ലെങ്കിൽ അതിരൂപതയുടെ തലപ്പത്ത് നിന്ന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ കൂരിയായിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ ബിഷപ്പുമാരിൽ നിന്നോ എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടായിട്ടാണ്, ആ സപ്പോർട്ടിന്റെ ബലത്തിലാണ് ഇദ്ദേഹം പള്ളിയിൽ തന്റെ അടുത്തോടു കൂടി വന്നത് എന്നെന്തെങ്കിലും സംശയമുണ്ടോ?
ഇല്ല, അന്ന് അങ്ങനെ ഇല്ല,
ഇന്നലെ അങ്ങനെ തോന്നിയില്ല.
ഇല്ല ഇല്ല.
അല്ല, അതിനു മുമ്പ് അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തെ അച്ഛൻ പറഞ്ഞു വിട്ടതാണല്ലോ. പോലീസിന്റെ അടുത്ത് പോയിട്ട് DOSPയുടെ അടുത്ത് പിന്നെ പോയി പിന്നെ
ചർച്ച നടത്തി ഞങ്ങളും.
ചർച്ച നടത്തിയ തീരുമാനമായതാണല്ലോ.
ആ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് 24 മണിക്കൂർ പോലും കഴിയുന്നതിന് മുമ്പാണ് അവർ തിരിച്ചു വീണ്ടും വന്ന് ഈ ആക്രമണം നടത്തിയത്
ഈ ചർച്ച 29-ാം തീയതി ആയിരുന്നു DSP ആയിട്ടുള്ള ചർച്ച.
അല്ലേ? അപ്പൊ രണ്ടാമതും അങ്ങനെ തന്റെ അടുത്തോടു കൂടി വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരെങ്കിലും വർക്ക് ചെയ്തിട്ടില്ലേ? ആരെങ്കിലും അവർക്ക് ഒരു ഒരു പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നില്ലേ?
അതങ്ങനെയല്ലേ സാർ, എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടവകയിൽ തിരുനാൾ ഒരു വ്യക്തി ഏറ്റെടുത്ത് നടത്തി.
ഉവ്വ.
അപ്പൊ തിരുനാൾ പൊതുയോഗം നടത്തിയത് ഡിസംബർ അവസാനമാണ്.
ആ
ആ ഡിസംബർ നമ്മുടെ തിരുനാള് 10, 11, 12 തീയതികളിലായിരുന്നു തിരുനാള്. അപ്പം തിരുനാൾ പൊതുയോഗം നടത്തിയപ്പം ആ പ്രസിഡന്തി എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് ഇത്രയും പ്രായം, ഞാൻ പ്രായാധിക്യമുള്ള മനുഷ്യനാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു സിനഡ് കുർബാന നടത്തണമെന്നുള്ളത്.
ഉവ്വ.
അപ്പം അച്ഛൻ പറഞ്ഞു, അത് നടത്തില്ല, നമ്മുടെ പള്ളിയിൽ കേസുള്ള പള്ളിയാണ്, കേസുള്ള പള്ളിയിൽ സിനഡ് കുർബാന നടത്താൻ വയ്യ, അതാണ് ഇവിടുത്തെ. അപ്പോൾ ആ പുള്ളി വെല്ലുവിളിച്ചു, നമ്മളുടെ ഇടവകയിൽ ജനുവരി 5-ാം തീയതി മുതൽ സിനഡ് കുർബാന ആയിരിക്കുമെന്ന് വെല്ലുവിളിച്ചു.
അപ്പൊ പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല, അങ്ങ് പോയി. അപ്പൊ അച്ഛനറിയാലോ നടക്കില്ലെന്ന്. അത് കഴിഞ്ഞാണ് ഈ തോട്ടുപുറത്തിന്റെ അടുത്ത് ഇവർ ഒപ്പ് ശേഖരണം കൊണ്ടുപോയി. തോട്ടുപുറത്തിന്റെ അടുത്തല്ല, അരമനയിൽ ഒപ്പ് ശേഖരണം കൊണ്ടുപോയി.
ശരി.
അപ്പം കൂരിയാൽ ചെന്ന് നേരത്തെ പറഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങൾ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വന്ന് ആരെയാണ് ഒരു വീട്ടിൽ നിന്ന് നാലും അഞ്ചും പേരുടെയൊക്കെ ഒപ്പിട്ട് ശേഖരിച്ച് 164 ഒപ്പ് ശേഖരിച്ചെന്നാ പറയണത്. നമ്മളത് കണ്ടില്ല. അങ്ങനെ ഇവർ പറഞ്ഞത് 164
64 ഒപ്പിട്ടു, 164. അപ്പൊ ഈ ഇടവകയില് എത്ര അംഗസംഖ്യ എങ്ങനെ നമ്മുടെ ഈ ഇടവകയില്
162 വീടേ ഉള്ളൂ.
162 വീടുകളുണ്ട്. അപ്പൊ ഇവര് 164 ഒപ്പ്, അത് ഇടവക്കാർ തന്നെയാണോ?
നമ്മൾ കാണില്ലല്ലോ. ഇവർ ഓരോ വീട്ടിലും ഒപ്പ് ശേഖരിച്ചത് ഇങ്ങനെയാണ്. ഒപ്പ് ശേഖരിച്ച് അരവനെ കൊണ്ട് കൊടുക്കാമെങ്കിൽ ജെറിനച്ഛൻ സിനഡ് കുർബാന ചെല്ലാം എന്ന് ഏറ്റിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ഇവർ ഒപ്പ് ശേഖരിച്ചത്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ അറിയണത് ജെറിനച്ഛൻ. അപ്പൊ ഞങ്ങളൊന്നും ഒപ്പിട്ട കൂട്ടത്തിലുള്ളതല്ല, കിട്ടിയില്ലെന്നുള്ള വീടുകളിൽ അവർ വന്നിട്ടില്ല. അത് കഴിഞ്ഞാണ് ഞങ്ങൾ അറിയണത് ജെറിനച്ഛന് ട്രാൻസ്ഫർ കൊടുക്കാൻ വേണ്ടിയുള്ള ഒപ്പ് ശേഖരണം നടത്തിയെന്ന്. അപ്പൊ ആ ഞായറാഴ്ച എല്ലാ ഇടവക്കാരെല്ലാം അച്ഛൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും കൂടി അച്ഛൻ്റെ മുറി കൂടി. അപ്പൊ അച്ഛനാകെ ടയേർഡാണ്, ഈ പ്രശ്നങ്ങളെല്ലാം.
ഈ പ്രശ്നങ്ങളൊക്കെ കാരണം.
അച്ഛനാകെ ടയേർഡാ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അച്ഛൻ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നത് ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് ആ അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടെ വെച്ച് 154 ഒപ്പ് ശേഖരിച്ചു.
ആ ശരി, നിങ്ങളപ്പോ തന്നെ
ശേഖരിച്ചിട്ട് നമുക്ക് കൂരിയ. അപ്പൊ അച്ഛൻ പറഞ്ഞു കൂരിയായി പോയിട്ട് കാര്യമില്ല, അവരെടുത്ത് ചവിട്ടുകോട്ടയിലിടും, നമ്മൾ ഈ ഒപ്പ് ശേഖരണം കൊണ്ട് ചെന്നാൽ കൂരിയായിൽ. അപ്പൊ ഞങ്ങൾ അഡ്വക്കേറ്റുമായിട്ട് സമീപിച്ച്, നമ്മുടെ റഫീഖ് അഡ്വക്കേറ്റുമായിട്ട്.
ശരി,
അപ്പൊ പറഞ്ഞു നമുക്കൊരു തെളിവാണല്ലോ. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. തോട്ടുപുറ അച്ഛൻ പറയണത് എന്താണെന്ന് വെച്ചെന്നാൽ ജനുവരി 4-ാം തീയതി പുത്തൂർ പിതാവ് അഡ്മിനിസ്ട്രേറ്ററായിട്ട് പ്രസാദപ്പള്ളിയിൽ തോട്ടുപുറ അച്ഛൻ നിയമിച്ചിട്ടുണ്ട്. അതിന്റെ ബലത്തിലാണ് ഒരു പേപ്പർ, സീല് പോലും ഇല്ല, ഒരു പേപ്പറും കൊണ്ടാണ് ഈ വരണത്.
വന്നത്.
അപ്പൊ അച്ഛൻ പറഞ്ഞു ഇതൊരു നിയമനം അല്ലല്ലോ, ഇതിപ്പം ഒരു ഇൻചാർജ് ആയിട്ട് വേണമെങ്കിൽ ഇത് ഇൻചാർജ് ആയിട്ട് കൂട്ടാം, അത് അരമനയുടെ സീലൊന്നുമില്ല, ബോസ്കോ പുത്തൂർ എഴുതിയതായിട്ട് മാത്രമേ ഉള്ളല്ലോ എന്ന് പറഞ്ഞു. അല്ല എന്നോട് അങ്ങനെയല്ല പറഞ്ഞേക്കണേ, ഇവിടെ വന്ന് ചാർജ് എടുക്കാനാ പറഞ്ഞേക്കണേ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, പറ്റില്ലല്ലോ അച്ഛൻ, അത് പറ്റില്ല. ജെറിനച്ഛൻ 40 വയസ്സുള്ള ജെറിനച്ഛൻ പ്രീസ്റ്റ് ഹോമിൽ പോകും, 82 വയസ്സുള്ള അച്ഛൻ ഞങ്ങളുടെ പ്രസാദഗിരി ഇടവകയിൽ ഇടവക വൈദികനായിട്ടിരിക്കണത് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞാണ് ഞങ്ങൾ റഫീഖ് സാറിൻ്റെ അടുത്ത് കേസിന് പോണത് എറണാകുളത്ത്. അങ്ങനെ കേസിൻ്റെ കാര്യങ്ങൾ വന്നപ്പം നമുക്ക് ഫെബ്രുവരി 15 വരെ നമുക്ക് കോടതിയുടെ ഉത്തരവ് കിട്ടി, തൽസ്ഥിതി തുടരാൻ പറഞ്ഞുകൊണ്ട്.
ആ ഉത്തരവിനെയാണ് ഇവരിപ്പോ ലംഘിച്ചിരിക്കുന്നത്, അച്ഛൻ ലംഘിച്ചിരിക്കുന്നത്.
അങ്ങനെ ആ ആ അതെ അതെ
അപ്പൊ നിങ്ങളുടെ നിലപാട്, നിങ്ങൾ ഇടവകയിലെ വിശ്വാസികൾ ഉറച്ച നിലപാടിൽ തന്നെയാണോ ഇപ്പോഴും? നിങ്ങൾ വളരെ ഉറച്ച നിലപാടാണ് നിങ്ങളുടെ.
അതെ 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 നമുക്ക് ജനാഭിമുഖ കുർബാനേ പറ്റുള്ളൂ.
കുർബാന ഇപ്പൊ കുർബാന നിർത്തലാക്കിയിരിക്കുകയാണെന്നുള്ളൊരു ശ്രുതി കേട്ടല്ലോ, അത് സത്യമാണോ? അത് ഈ നമ്മുടെ പള്ളിയിൽ കുർബാന നിർത്തിയിരിക്കുകയാണോ?
ഏത് കുർബാന? ഇല്ല, ഇന്നലെ രാവിലെ വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുർബാന കഴിഞ്ഞ് 7:30 ആയപ്പോഴാണ് വീട്ടിലെത്തിയത്.
അത് ഞാനങ്ങനെ ഒരു
ഇല്ല, ഇന്നലെ അത് അങ്ങനെ പറയാനുണ്ടായ കാരണം പോലീസ് എല്ലാവരും പറഞ്ഞു നിങ്ങൾ രണ്ടു കൂട്ടരും പിരിഞ്ഞോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മാമോദിസ, കുഞ്ഞിന്റെ മാമോദിസ കീച്ചേരി പള്ളി വെച്ചാണ് നടത്തിയത്.
ഓക്കെ.
അല്ലാതെ ഇവിടെ പള്ളി പൂട്ടിയതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, പള്ളിയിൽ.
ഇല്ല ഇല്ല, ആരും അത് പൂട്ടിയിട്ടുമില്ല. കൈക്കാരൻ തന്നെയാണ് പള്ളി ലോക്ക് ചെയ്ത് താഴിട്ട് പൂട്ടിയത്, അല്ലാതെ വേറെ പള്ളി പൂട്ടിയിട്ടില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ 164 കുടുംബങ്ങൾ, ഈ 164 കുടുംബങ്ങൾ മാത്രമുള്ള ഈ പള്ളിയിൽ എന്താണ് ഇത്ര വലിയൊരു പ്രശ്നം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. വലിയ വലിയ പള്ളികളൊക്കെ ഉണ്ടല്ലോ, അത് വിട്ടിട്ട് ഈ കൊച്ചു പള്ളിയിൽ എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ കാരണം? എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ അതിനെപ്പറ്റി?
അത് ഞങ്ങളുടെ പള്ളിയിൽ ഒരു മാധ്യമപ്രവർത്തകനുണ്ട്, ടോം കുര്യാക്കോസ്.
ആ,
ആ ടോം കുര്യാക്കോസാണ് ഈ യുവജനങ്ങളെ മുഴുവൻ ഇങ്ങനെ വേണ്ടാത്ത ഇതിലേക്ക്, അല്ലാതെ അതിനു മുമ്പ് നമുക്കിവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇവനാണ് ഈ കുര്യാക്കോസ് എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകനാണ് ഇവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. എന്നിട്ട് പുള്ളി മാഞ്ഞ് മറിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു വീഡിയോയിലും വരുമില്ല. ഇന്നലെ ഉണ്ടായിരുന്നു, പുള്ളി പുറംപുറ നടക്കൂ.
പുള്ളി പുറകിലിരുന്ന് എൻകറേജ് ചെയ്ത് പുള്ളി അതിനെ ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്.
ആ അതെ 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 അതെ. ഇപ്പൊ പാരിഷ് കൗൺസിൽ മൊത്തം അവർ പിടിച്ചെടുത്തു. എങ്ങനെയാന്ന് വെച്ച് തന്നാൽ അച്ഛൻ വന്നപ്പോഴേ ഞങ്ങൾ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നക്കാരുണ്ട്, അതുകൊണ്ട് അച്ഛൻ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യണം. അപ്പൊ അച്ഛൻ ഓർത്തിരുന്നത് എന്താണെന്നറിയാമോ? ഞാൻ എല്ലാവരെയും സ്നേഹത്തിൽ ഒന്നിപ്പിക്കാം. അങ്ങനെയാണ് അച്ഛൻ ഈ ഇതിലേക്ക് വന്നത്. അങ്ങനെയാണ് ഞാൻ സ്നേഹത്തിൽ ഒന്നിപ്പിച്ച് എല്ലാവരെയും, ഞാൻ 3 വർഷം ഇവിടെ ഇരിക്കുവാണെങ്കിൽ സ്നേഹത്തിൽ ഒറ്റക്കെട്ടായിട്ട് നമുക്ക് പ്രസാദഗിരി ഇടവക പോകാം എന്നൊക്കെ പറഞ്ഞാണ് അച്ഛൻ ഇതിൽ നമ്മൾ പറഞ്ഞത്. അച്ഛൻ വിലക്കെടുത്തില്ല. ബാബു എന്ന് കൈക്കാരനായിരുന്നു അച്ഛൻ വന്ന സമയത്ത്. അപ്പോൾ ബാബു ചേട്ടാ ഞാൻ നോക്കാം എന്നും പറഞ്ഞാണ് ഈ. അപ്പോൾ അവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും കയറി നടന്ന് പറഞ്ഞു, ഇന്നവർ വോട്ട് ചെയ്യരുത്, ഇന്നവർ വോട്ട് ചെയ്യരുത്, അവരൊക്കെ വിമതരാണ് എന്നും പറഞ്ഞ് ഇവർ തന്നെ ഒരു പാനലുണ്ടാക്കി. എന്നിട്ട് ആ പാനൽ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞില്ലേ, അച്ഛൻ ചെറിയച്ഛൻ ഒരു പഞ്ചപാവ മനുഷ്യനാണ്, അതിൻ്റെ ആൾക്കാരുടെ കള്ളത്തരം അറിയില്ല. അങ്ങനെ പാരിഷ് കൗൺസിൽ മൊത്തം അവരുടെ കയ്യിലായി. അവരുടെ കയ്യിലായി കഴിഞ്ഞപ്പം അച്ഛന് 3 നോമിനി ഉണ്ടല്ലോ. അപ്പം അതിലൊരു നോമിനി ബാബു വന്നു, പിന്നെ ഒരു നോമിനി ഗാറ്റിസത്തിൻ്റെ, അങ്ങനെ ഒരു ഗാറ്റിസത്തിൻ്റെ വന്നു. അങ്ങനെ രണ്ടുപേരെ നമുക്കുള്ളത്. ബാക്കി എല്ലാവരും ഇവരാ.
ഈ പാരിഷ് കൗൺസിലൊക്കെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്.
അല്ല അല്ല, അവരെല്ലാം മറ്റവരാ, സിനഡുകാരാ, സിനഡുകാരാ.
അത് ശരി.
ആ
ഓ, പാരിഷ് കൗൺസിൽ സിനഡ് സൈഡാണ്.
അതെ അതെ, മൊത്തം അവരാണ്.
അത് ശരി. അതിനെ ചെറുത്താണ് നമ്മൾ അൽമായരിപ്പം നിൽക്കണത്.
അതെ അതെ.
അതൊരു പുതിയ അറിവാണ് കേട്ടോ.
അത്
അപ്പൊ ഈ വേറെ കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട്, ഈ കൊച്ചച്ഛനും ഈ തോമസ് അച്ഛനും അല്ല ജോണച്ഛനും അവർ ഒരേ ഇടവകയിൽപ്പെട്ടതും അവർ ഒരേ ഇടവകയിൽപ്പെട്ടതും ഒരേ കുടുംബ യൂണിറ്റിൽപ്പെട്ടവരാണെന്ന് പറയുന്നു.
അതെ, ചമ്പക്കര.
ചമ്പക്കര പള്ളിയിൽ ഒറ്റ കുടുംബ യൂണിറ്റിൽപ്പെട്ടവരാണ് രണ്ടുപേരും.
അതെ അതെ അതെ, പാലത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ആണെന്നേ ഉള്ളൂ.
അത് ശരി. അത് ചെറുപ്പക്കാരായ യുവ വൈദികനോടാണ് ഇദ്ദേഹം ഈ 80 വയസ്സായ മനുഷ്യൻ ഇത് ചെയ്തു 32 ചെയ്തുകൊണ്ടിരിക്കുന്നത്.
80 അല്ല സാർ, 82
കഷ്ടം തന്നെ എന്ന് പറയാം. ഏതായാലും നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ. നിങ്ങളുടെ ശ്രമം ജനാഭിമുഖ കുർബാന ഉടനെ നടപ്പിലാകട്ടെ. അത് വിജയിക്കുമെന്നുള്ളതാണ്, നമ്മളെ ഒത്തുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വിജയിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അങ്ങനെ നടക്കട്ടെ.
സാറെല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം,
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ലാതെ ഞങ്ങളുടെ ചായ എടുക്കട്ടെ, ചായ എടുക്കട്ടെ.
ഓക്കെ.